Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. ലേഡി എൽജിൻ എന്ന ആവിക്കപ്പൽ മിഷിഗൻ തടാകത്തിൽ മുങ്ങിയപ്പോൾ കാണാതായ സ്വർണ്ണ പോക്കറ്റ് വാച്ച് നൂറ്റി അറുപത്തിനാല് വർഷങ്ങൾക്കു ശേഷം അതിന്റെ ഉടമയുടെ ജന്മനാട്ടിൽ തിരിച്ചെത്തി. ബ്രിട്ടീഷ് പത്രപ്രവർത്തകനും രാഷ്ട്രീയക്കാരനുമായിരുന്ന ഹെർബർട്ട് ഇൻഗ്രാമിന്റെ സ്വർണ്ണ പോക്കറ്റ് വാച്ചാണ് മിഷിഗൻ തടാകത്തിന്റെ അടിത്തട്ടിൽ ഒന്നര നൂറ്റാണ്ടിലേറെ കാലം വിശ്രമിച്ച ശേഷം ഇംഗ്ലണ്ടിലെ ജന്മനാട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത് സെപ്റ്റംബർ എട്ടിന് നൂറുകണക്കിന് യാത്രക്കാരുമായിട്ടാണ് മിഷിഗൻ തടാകത്തിലൂടെ ലേഡി എൽജിൻ എന്ന ആവിക്കപ്പൽ ഇലിനോയ്സിലെ വിനറ്റൈക്കിന് സമീപം ഒരു വലിയ കൊടുങ്കാറ്റിൽ പെടുകയായിരുന്നു. കൊടുങ്കാറ്റിനിടെ മറ്റൊരു കപ്പലുമായി ലേഡി എൽജിൻ കൂട്ടിയിടിക്കുകയും കപ്പൽ മിഷിഗൻ തടാകത്തിൽ അതിവേഗം മുങ്ങിത്താഴുകയുമായിരുന്നു. ദുരന്തത്തിൽ ഹെർബർട്ട് ഇൻഗ്രാമും അദ്ദേഹത്തിന്റെ മകനും ഉൾപ്പെടെ മുന്നൂറിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയുന്നതിന് മുമ്പ് തന്നെ അവർ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഈ മേഖലയിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സമുദ്ര ദുരന്തങ്ങളിലൊന്നായി ഈ സംഭവം ഇന്നും നിലനിൽക്കുന്നു. കടലാസിൽ പൊതിഞ്ഞ പ്രണയമെന്നും കലാപവുമെന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്ന സിഗരറ്റിന് ഫ്രാൻസിൽ നിരോധനം. ജൂലൈ ഒന്ന് മുതൽ പൊതുസ്ഥലത്ത് സിഗരറ്റ് വലിക്കുന്നവർ വൻ പിഴ നൽകേണ്ടി വരും. ആരോഗ്യമന്ത്രി കാതറിൻ വ്രോട്രിൻ പ്രഖ്യാപിച്ച പുതിയ നിയന്ത്രണമാണിത്. പുകവലിക്കുവാനുള്ള സ്വാതന്ത്ര്യം ശുദ്ധമായി ശ്വസിക്കുവാനുള്ള കുട്ടികളുടെ അവകാശത്തെ ഹനിക്കുന്നുവെന്ന് മന്ത്രി വ്യക്തമാക്കി. തൊണ്ണൂറ് ശതമാനം സിനിമകളിലും പുകവലി ചിത്രീകരിക്കുന്ന രാജ്യമാണ് ഫ്രാൻസ്. ഹോളിവുഡിൽ അൻപത് ശതമാനം പോലുമില്ല. വിമാനത്തിൽ പോലും പുകവലിക്കുവാൻ ഏറെക്കാലം എയർ ഫ്രാൻസ് അനുമതി നൽകിയിരുന്നു. വർഷം തോറും എഴുപത്തി അയ്യായിരത്തോളം ആളുകൾ പുകയില മൂലമുള്ള രോഗങ്ങളാൽ ഫ്രാൻസിൽ മരിക്കുന്നു. ബ്രിട്ടൻ, സ്പെയിൻ, സ്വീഡൻ എന്നിവിടങ്ങളിൽ പൊതുസ്ഥലങ്ങളിൽ കർശനമായ പുകവലി നിരോധനം നടപ്പിലാക്കിയതിനു പിന്നാലെയാണ് ഫ്രാൻസിലും ഈ നിയന്ത്രണം. അമേരിക്കയിലെ കൊളറാഡോയിൽ തീവ്രവാദ ആക്രമണം നടത്തിയ പ്രതി മുഹമ്മദ് സാബ്രി സൗളിമാൻ അനധികൃത കുടിയേറ്റക്കാരനാണെന്ന് പോലീസ് കണ്ടെത്തി. ഇയാൾക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഇന്ന് ഉച്ചകഴിഞ്ഞ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിടിയിലായ മുഹമ്മദ് സാബ്രി സോളിമാൻ രണ്ടായിരത്തി അഞ്ചിൽ രാജ്യത്തേക്ക് പ്രവേശിക്കുവാനുള്ള വിസ നിഷേധിക്കപ്പെട്ട വ്യക്തിയാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഒരു നോൺ ഇമിഗ്രന്റ് വിസിറ്റർ വിസയിൽ അമേരിക്കയിൽ പ്രവേശിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ആ വിസയുടെ കാലാവധി അവസാനിച്ചതോടെ ഇയാൾ നിയമപരമല്ലാത്ത താമസക്കാരനായി മാറുകയായിരുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. കർണാടകയിൽ വൻ ബാങ്ക് കൊള്ള. കാനറ ബാങ്കിന്റെ വിജയപുര മനുഗുള്ളി ശാഖയിലാണ് കവർച്ച നടന്നത്. ബാങ്കിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന അൻപത്തി ഒൻപത് കിലോ സ്വർണവും അഞ്ച് ലക്ഷത്തിലധികം രൂപയും കവർന്നു. നഷ്ടപ്പെട്ട സ്വർണത്തിന് ഏകദേശം അൻപത്തിമൂന്ന് കോടിയോളം രൂപ വില വരും. മെയ് ഇരുപത്തിമൂന്നിന് വൈകിട്ട് ഏഴ് മണിക്കും മെയ് ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്നരയ്ക്കും ഇടയിലാണ് കവർച്ച നടന്നതെന്ന് പ്രാഥമിക നിഗമനം. മെയ് ഇരുപത്തിമൂന്നിനായിരുന്നു ബാങ്കിലെ അവസാന പ്രവൃത്തി ദിനം. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ ബാങ്ക് അവധിയായിരുന്നു. മെയ് ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്നരയോടെ ബാങ്കിലെ ഒരു ജീവനക്കാരനാണ് പ്രധാന ഷട്ടറും പൂട്ടും ഗ്രില്ലുകളും തകർന്ന നിലയിൽ കണ്ടത്. ഉച്ചയോടെ റീജിയണൽ ഓഫീസിലെ ഉദ്യോഗസ്ഥനടക്കം ബാങ്കിലെത്തി നടത്തിയ ചർച്ചയിലാണ് കവർച്ച സ്ഥിരീകരിച്ചത്.
കന്നഡ ഭാഷ തമിഴിൽ നിന്നുണ്ടായതെന്ന നടൻ കമൽഹാസന്റെ പരാമർശത്തെ രൂക്ഷമായി വിമർശിച്ച് കർണാടക ഹൈക്കോടതി. ആർക്കും വികാരങ്ങളെ വ്രണപ്പെടുത്തുവാനുള്ള അവകാശമില്ലെന്ന് പറഞ്ഞ കോടതി നിങ്ങൾ ചരിത്രകാരനോ ഭാഷാ പണ്ഡിതനോ ആണോ എന്നും ചോദിച്ചു. ഖേദം പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാമായിരുന്നു. എന്തടിസ്ഥാനത്തിലായിരുന്നു പ്രസ്താവനയെന്നും കമൽഹാസനോട് കോടതി ചോദിച്ചു. നിങ്ങൾ കമൽഹാസനോ മറ്റാരെങ്കിലുമാകാം, ജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്താനാവില്ല. ഈ രാജ്യത്തെ വിഭജിക്കുന്നത് ഭാഷാടിസ്ഥാനത്തിലാണ്. ഒരു പൊതുപ്രവർത്തകന് അത്തരമൊരു പ്രസ്താവന നടത്തുവാൻ കഴിയില്ല. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? അസ്വസ്ഥത, പൊരുത്തക്കേട്. കർണാടകയിലെ ജനങ്ങൾ ക്ഷമാപണം മാത്രമാണ് ആവശ്യപ്പെട്ടത്. ഇപ്പോൾ നിങ്ങൾ സംരക്ഷണം തേടിയാണ് ഇവിടെ വന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രസ്താവന നടത്തിയതെന്ന് കോടതി ചോദിച്ചു. എ ഐ ക്യാമറ പ്രവർത്തിക്കുന്നില്ലെന്ന് കരുതി ഗതാഗത നിയമലംഘനം നടത്തിയവർക്ക് പിഴയടയ്ക്കുവാനുള്ള നോട്ടീസുകൾ ഒന്നിച്ചയച്ച് മോട്ടോർ വാഹന വകുപ്പ്. കുമ്പളയിൽ മുന്നൂറോളം പേർക്കാണ് എം വി ഡിയുടെ നോട്ടീസ് ലഭിച്ചത്. പിഴത്തുക ഏഴായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ നീളുന്നു. കുമ്പള ബദിയടുക്ക റോഡിൽ കുമ്പള ടൗണിന് സമീപത്ത് സ്ഥാപിച്ചിരുന്ന ക്യാമറയാണ് പ്രദേശവാസികൾക്ക് വിനയായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സ്ഥാപിച്ച ക്യാമറയിൽ നിന്ന് അടുത്തുവരെ ആർക്കും പിഴ ലഭിച്ചിരുന്നില്ല. ക്യാമറ പ്രവർത്തിക്കുന്നില്ലെന്ന് കരുതി ഹെൽമറ്റ് ധരിക്കാതെയും സീറ്റ് ബെൽറ്റ് ഇടാതെയും പ്രദേശവാസികൾ യാത്ര ചെയ്തിരുന്നത് പതിവായി. ഇവർക്കാണ് ഭീമമായ തുകയുടെ നോട്ടീസ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതലുള്ള നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് നോട്ടീസ്. ഇനി കായിക വാർത്തകൾ. ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന വനിതാ ഏകദിന ലോകകപ്പ് സെപ്റ്റംബർ മുപ്പത് മുതൽ നവംബർ രണ്ട് വരെ നടക്കും. ഇന്ത്യയിലെ നാല് വേദികൾക്ക് പുറമെ ശ്രീലങ്കൻ തലസ്ഥാനമായ കൊളംബോ റിസർവ് വേദിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം കാര്യവട്ടം സ്റ്റേഡിയം വേദിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് പട്ടികയിലില്ല. ബംഗളൂരു, ഗുവാഹത്തി, ഇൻഡോർ, വിശാഖപട്ടണം എന്നിവയാണ് ഇന്ത്യയിലെ വേദികൾ. പാകിസ്ഥാൻ ടീം ഇന്ത്യയിൽ കളിക്കുവാൻ വിസമ്മതം അറിയിച്ച സാഹചര്യത്തിലാണ് കൊളംബോ റിസർവ് വേദിയായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് ഒൻപത് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.